എന്നെ കണ്ടാ മിണ്ടിക്കോളൂ.
ഏ ഇതെന്തോ വേറെന്തോ ആണ് എന്നുള്ളൊരു അതന്നെ പൂട്ടിയ പോലെ.
ഏ മൂപ്പരെ പൂട്ടിയ പോലെയായി.
എന്നാ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടാ.
അമ്മേ, ഇനി കുറച്ച് കുറച്ച് ദിവസം പേടിണ്ടാവും വെച്ചാൽ അതിലല്ല കിടക്കണത്.
ആ ആ ഇതേ ആ ടൈലുമ്മ മുട്ടുമ്പോളേ ഭയങ്കര തണുവാ. ബെഡ് ഇട്ട് കൊടുത്താ കെടുക്കൂല അവള്.
ആ ഇനി കുഴപ്പമില്ല. അല്ലെങ്കിൽ ഏറ്റവും ടൈലിട്ട വാദം വരും ചിലട്ടാണ്.
അതാണ്. ആ കാലെന്നും ഇങ്ങനെ പൊക്കി പിടിക്കുക. അപ്പൊ നമ്മള് ബെഡ് ഇട്ട് കൊടുത്താ അവള് കെടുക്കൂലേ. അവിടെ ഇരിക്കിട്ടാ, പോയിട്ട് വരാം കേട്ടാ. എന്നിട്ട് നമുക്ക് വർത്താനം പറയാം.
ചേച്ചിയോട്ടുള്ളപ്പം നിൽക്കാല്ലേ, ഇവനവൻ പണി പോകാം.
നമസ്കാരം, Kerala hi-tech Farming എല്ലാവർക്കും സ്വാഗതം. ഞാൻ രബിൻ. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്, നമ്മളെ അടുത്ത് തന്നെയാണ് കേട്ടോ, വർക്ക്ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണിത് കൂട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്കത് നെറ്റ് ബോൾട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വേറെ ഒന്നല്ല, ഇവരുടെ കൂട് വീടിൻ്റെ ബാക്കിൽ വെക്കാനുള്ളൊരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ ഇവിടെ കാറൊക്കെ വളയ്ക്കുമ്പോൾ ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ബാക്ക് ചിലപ്പോൾ ബാക്കിലേക്ക് മാറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നെറ്റ് ബോൾട്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെറ്റ് ബോൾട്ടാണ് കൂട്. അതുപോലെ തന്നെ ഇത് സൈസ് എന്ന് പറഞ്ഞാൽ ആറ് നാല് അഞ്ചാണ് കേട്ടോ. ആറടി നീളം, നാലടി വീതി, അഞ്ചടി ഉയരം, കാലുയരം ഒരടിയുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുള്ളതാണ്. സിക്സ് എം എം മെഷാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ തീറ്റയ്ക്കും വെള്ളത്തിന് സെപ്പറേറ്റ് ഡോറുണ്ട്, തീറ്റപ്പാത്രമുണ്ട്. പിന്നെ അത് മാത്രമല്ല ബാക്കിൽ വേസ്റ്റ് ട്രേ ഉണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് ട്രേ ആണ്. അപ്പോൾ നമുക്ക് തുരു ഈ തുരുമ്പിടിച്ച് കേട് പെട്ടെന്ന് കേട് വരുന്നുള്ള പേടിയൊന്നും വേണ്ട. നമുക്ക് ഡെയിലി വെള്ളമടിച്ച് കഴുകാൻ, കൂട് വൃത്തിയായി കഴുകാനൊക്കെ സൗകര്യമാണ്. അതുപോലെ തന്നെ ഡോഗിന്, ഡോബർമാനല്ല, ഡോഗിന് നിൽക്കാനും ചാടിയാലൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം ഹൈറ്റും ഉണ്ട്. പിന്നെ നമുക്ക് വേസ്റ്റ് ട്രേയുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് കുളിപ്പിക്കാനും സൗകര്യമാണ്. ഈ ഡ്രോ ഉണ്ട്, ഇവർ വേസ്റ്റ് ഇപ്പോൾ കൂടിൻ്റെ ഉള്ളിൽ ഇട്ടാൽ തന്നെ നേരെ ഫ്ലോ ഫ്ലോറിൽ കൂടെ അടിയിലേക്ക് പോവില്ല. അപ്പോൾ നമുക്ക് വെള്ളം അടിച്ചാൽ ഇതിലേക്ക് ചാടിക്കാൻ പറ്റും. ആണ് ഈ പുറത്തേക്ക് ഡ്രോപ്പർ എന്താ പറയുക, പാത്തി കുറച്ചുകൂടി നീക്കി നീക്കി ഒരു ആറിഞ്ചോളം നീക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് വെള്ളം അടിച്ച് നേരെ അതിലേക്ക് വീണോളും. പിന്നെ ഒരു കണക്ഷൻ കൊടുത്ത് ഒരു റിങ് താത്താണെങ്കിൽ നേരെ നമുക്ക് അതിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ക്ലീനിങ് എളുപ്പമായി, അതുപോലെ തന്നെ സ്മെല്ല് വരാതിരിക്കാനും നമുക്ക് നല്ലതാണ്. പിന്നെ ഡെയിലി കുളിപ്പിക്കുക എന്ന് വെച്ചാൽ കൂട് കഴുകി വൃത്തിയാക്കുക, ഡെയിലി കുളിപ്പിക്കാനല്ല, കൂട് കഴുകി വൃത്തിയാക്കാനൊക്കെ നമുക്ക് സൗകര്യമാണ്, നല്ലതാണ് കൂട് ഡെയിലി കഴുകണമൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, ഈ ടൈലിലിടുമ്പോൾ ഞങ്ങൾക്ക് വാദത്തിൻ്റെ ചാൻസൊക്കെ വളരെ കൂടുതലാണ്. മിക്ക ഡോഗ്സിനും ഇപ്പോൾ വാദം വരുന്നതും പിന്നെ തണ്ടലിൻ്റെ ഇതിലൊക്കെ പ്രശ്നം വരുന്നതൊക്കെ ഈ ടൈലിൽ എടുക്കണതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ ഈ ഫ്ലോറ് നല്ലതാണ്. പ്ലാസ്റ്റിക് ഫ്ലോറായാണ് ചെറിയ ചൂടുണ്ടാവും എപ്പോഴും. പിന്നെ ഫ്ലോറിലൊരു ദോഷമുണ്ട്, നമ്മൾ ഫുൾ ടൈം കൂട്ടിലിടാണെങ്കിൽ ഫ്ലോറിൽ എന്ന് വെച്ചാൽ, അതായത് ഡോഗിനെ പുറത്തേക്ക് ഇറക്കണമെങ്കിൽ ഒരു നഖം വളരാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് അതിൻ്റെ നഖം വെട്ടി കൊടുക്കുക അല്ലെങ്കിൽ ട്രിം ചെയ്യുക ചെയ്യണം. അതിൻ്റെ മെഷീൻ ഞാൻ വേണമെങ്കിൽ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്താൽ ട്രിം ചെയ്യാൻ സുഖമാണ്. മറ്റേ നൈൽ കട്ടറാകുമ്പോഴേ നമ്മൾ കറക്റ്റ് കട്ട് ചെയ്തില്ലെങ്കിൽ ബ്ലഡ് വരും, പിന്നെ അത് നിൽക്കാണ്ടൊക്കെ വരും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവറ്റങ്ങൾക്കും പേടിയും വേദനയും വരും. ഇതൊഴിവാക്കാൻ നമുക്ക് ട്രിമ്മർ യൂസ് ചെയ്യണത് നല്ലതാട്ടോ. ഇതിലാകെ ഒരു ഫോൾട്ട് പറഞ്ഞാൽ അതാണ്, നഖം ഇപ്പോൾ ഡോഗിനെ തീരെ പുറത്തേക്ക് ഇറക്കണമെങ്കിൽ നഖം വളരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ എന്തായാലും വളരും, അപ്പോൾ നമ്മളത് ക്ലീൻ ആക്കണം എന്നുള്ളൂ. അപ്പോൾ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് തരാൻ പറ്റും കേട്ടോ. ഇത് വില ഇപ്പോൾ വർഷത്തിലൊക്കെ നമ്മൾ റേറ്റ് വ്യത്യാസം വരും, അതുകൊണ്ടാണ് നമ്മൾ വില പറയാത്തത്. പിന്നെ ഈ പഴയ വിലയൊക്കെ നോക്കി ആൾക്കാർ വിളിക്കും. മുൻ മുൻപൊക്കെ നമ്മളെല്ലാ കൂട്ടിനും വില പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് രണ്ട് മൂന്ന് കൊല്ലം മുമ്പത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ആൾക്കാർ വിളിച്ചു തുടങ്ങിയപ്പോഴാണ് ഞാൻ പിന്നെ വില വില പറയൽ നിർത്തിയത്. എന്ന് വെച്ചാൽ ഇത് മെറ്റീരിയലിന് റേറ്റ് വ്യത്യാസം വരുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു ഇതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് പോകാം. പിന്നെ കൂടുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അപ്പോൾ നമുക്ക് വില കൂട്ടി തന്നെ നിർത്തിയുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഏയ് നിങ്ങൾ ആ കൂടിന് ഇത്ര വിലയല്ലേ അന്ന് പറഞ്ഞുള്ളൂ പറഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ചിലർ കമൻറ്റ് കാണാറുണ്ട്, നീ എനിക്കെന്താണ്ടാ വില പറഞ്ഞാൽ, ഇതാണ് കാരണം, വില പറയാത്തതിൻ്റെ കാരണം ഇതാണ്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, നമ്മൾ കൂട് ചെയ്യുമ്പോൾ പലർക്കും അത് ബുദ്ധിമുട്ടുണ്ട്. വർക്ക്ഷോപ്പ് വർക്ക്ഷോപ്പ് ഫീൽഡിലുള്ള പലർക്കും നമ്മൾ പറയുന്ന വില അവർക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് കുറേ കമൻറ്റുകൾ വരാറുണ്ട്. നിങ്ങളെന്തിനാ ഇങ്ങനെ വില പറയണമെന്ന് പറഞ്ഞിട്ടും കുറേ കമൻറ്റുകൾ വരാറുണ്ട്. അറിയാം, പ്രൈവറ്റായിട്ടും പേഴ്സണലായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വില അത് കാരണം നമുക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസും ഫോട്ടോസൊക്കെ അയച്ചു തരാൻ പറ്റും, ആ സൈസും പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ ഏറ്റവും സുഖം നമ്മളതാണ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്കത് അയച്ചു തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആവശ്യക്കാരനെ വിളിച്ച് ബുക്ക് ചെയ്താൽ മതി. നമുക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് എത്തിച്ചേരാൻ പറ്റും കേട്ടോ. ഒന്നില്ലെങ്കിൽ പാർസലായിട്ടോ അല്ലെങ്കിൽ ഡോർ ഡെലിവറി ആയിട്ട് എങ്ങനെ വേണമെങ്കിലും തരാം. വില കണ്ട നന്ദി, നമസ്കാരം.